Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഐ ഫേഷ്യലാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഫേസിലൊക്കെ ഫേഷ്യൽ ചെയ്യുന്നത് പോലെ തന്നെയാണ് കേട്ടോ ഐ ഫേഷ്യലും. നമ്മൾ മെയിനായിട്ട് I facial ചെയ്യുന്നത് dark circle മാറാനായിട്ടാണ് കേട്ടോ. dark circle വന്നാൽ എന്നാന്ന് വെച്ചാണ്ടല്ലോ നമ്മുടെ ഫേസ് ഭയങ്കര ഏജിങ് ആയിട്ട് തോന്നും. അതുകൊണ്ടാണ് പലപ്പോഴും പലരും ഫിൽറ്ററും പിന്നെ I makeup ഒക്കെ പലരും ഫോക്കസ് ചെയ്തിടുന്നതൊക്കെ കാരണം അതാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ dark circle വരുന്നതെന്ന് നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കണം. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ സോഫ്റ്റ് ആയിട്ടുള്ള സ്കിൻ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിനടിയിലെ സ്കിന്നാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും ആ ഒരു ഏരിയയിലെ സ്കിന്ന് നമ്മൾ അവോയ്ഡ് ചെയ്തിട്ടാണ് ഫേഷ്യൽ അതുപോലെ ബ്ലീച്ചിങ് ഒക്കെ ചെയ്യണത് കേട്ടോ. ഈ dark circle ഉണ്ടാകാനുള്ള കാരണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ഏരിയയിലെ ബ്ലഡ് വെസൽസ് എപ്പോഴും ഇച്ചിരി എടുത്ത് തന്നെ നിൽക്കും. അപ്പം ഈ ബ്ലഡ് വെസൽസിന് എന്താ പറയുക, സ്വെല്ലിങ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക നീരിറക്കമൊക്കെ സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഈ കണ്ണിൻ്റെ അടിവശം ഡാർക്കായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പം ഈ ബ്ലഡ് വെസൽസിലുണ്ടാകുന്ന നീരാണ് ഈ ഡാർക്ക്നെസ് ക്രിയേറ്റ് ചെയ്യണത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഈ dark circle ഉണ്ടാകുന്നത്. അപ്പം dark circle ഉണ്ടാകാനായിട്ട് കുറച്ച് റീസൺസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം നമ്മുടെ ഉറക്കമില്ലായ്മയാണ്. താമസിച്ച് ഉറങ്ങുന്നത്, അതുപോലെ തന്നെ അധിക സമയം ഫോൺ യൂസേജ് ചെയ്യുന്നത്, ഇതൊക്കെ dark circle ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി, അതായത് നന്നായിട്ട് ഇലക്കറികളും പച്ചക്കറികളും ഒക്കെ കഴിക്കാത്തതും dark circle ഉണ്ടാക്കുന്നു. പിന്നെ സ്ട്രെസ്, ഭയങ്കരമായിട്ട് സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ ഉള്ളവരിൽ dark circle കാണാറുണ്ട്. പിന്നെ ഈ അലർജി പോലത്തെ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർ, എക്സാമ്പിൾ ഈ ഭയങ്കരമായിട്ട് തുമ്മലും കണ്ണിന് ചൊറിച്ചിലും അങ്ങനെയൊക്കെ അലർജി റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ dark circle വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ എപ്പോഴും നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ എന്താ പറയുന്നത്, ജനറ്റിക് ആയിട്ട് ഇപ്പം നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ നല്ലതായിട്ട് ഡാർക്ക് സർക്കിളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്കുണ്ടെങ്കിലും നമുക്കത് ഒരുപക്ഷെ ഓട്ടോമാറ്റിക്കലി നമുക്കും അത് കിട്ടിയേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് dark circle ഉണ്ടാക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളെന്താണ് ഫേഷ്യൽ ചെയ്യുമ്പോൾ ഫസ്റ്റ് എന്താ പറയുന്നത് ഒരു ക്ലെൻസിങ് ആണല്ലേ. അപ്പോൾ ക്ലെൻസിങ് ചെയ്യുന്നതിന് മുമ്പ് ഇതുപോലൊരു കോട്ടനെ ഒരു ചെറു ചൂടുവെള്ളത്തിൽ മുക്കിയ ശേഷം നമുക്കൊന്ന് കണ്ണൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി ചൂടുണ്ടാകില്ല കേട്ടോ, ചെറിയൊരു ചൂട് മതി. ആ ഒരു ചെറിയൊരു ചൂടിൽ ഇതുപോലെ ഒരു കോട്ടൺ മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഈ ഒരു I facial ചെയ്യാനായിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ കോഫിയാണ് കേട്ടോ. അപ്പോൾ ഈ കോഫി ധാരാളമായിട്ട് കുടിക്കുന്നത് നമ്മുടെ ഈ ഒരു ബ്ലഡ് വെസൽസിനെ ഷ്രിങ്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം ഈ കോഫിയിൽ എന്താണ് കഫീൻ എന്നൊരു ഘടകമുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിപ്പം എന്താ പറയുക ഡാർക്ക് സർക്കിളിനുള്ള ഓയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നവരാണ്, നിങ്ങൾക്ക് അതിനകത്ത് ഇൻഗ്രീഡിയൻറ്റ് നോക്കിയാൽ അങ്ങനത്തെ പ്രോഡക്ട്സിലെല്ലാം തന്നെ കഫീൻ എന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് കാണും. അപ്പോൾ ഈ കോഫിയിൽ ഈ കഫീൻ എന്നൊരിത് ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബ്ലഡ് വെസൽസിനെ ഷ്രിങ്ക് ചെയ്യിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ മെയിനായിട്ട് ഈ dark circle മാറ്റാനായിട്ട് നമ്മൾ പുറമേ അല്ല നോക്കണം, നമ്മൾ ഈ ബ്ലഡ് വെസൽസിനെ ഷ്രിങ്ക് ചെയ്യിപ്പിക്കുമ്പോഴാണ് നമുക്ക് ഈ ഡാർക്ക് സർക്കിളിൻ്റെ ആ ഒരു കാഠിന്യം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് കേട്ടോ. അപ്പം ഫസ്റ്റ് നമ്മൾ കോഫി ധാരാളമായിട്ട് കുടിക്കുക കേട്ടോ. അപ്പം മധുരം ഒന്നും ഇടാതെ കോഫി ഒരു ദിവസം 2 തവണ എന്ന രീതിയിൽ നിങ്ങൾക്ക് കുടിച്ചാൽ ഈ ബ്ലഡ് വെസൽസിനെ ഷ്രിങ്ക് ചെയ്യിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് എന്താണ്, തേങ്ങാപ്പാൽ യൂസ് ചെയ്യുക കേട്ടോ. നല്ല തണുപ്പുള്ള തേങ്ങാപ്പാലെടുത്ത് കുറച്ച് തണുത്ത ശേഷം ഇതുപോലെ ഒരു കോട്ടൺ ഡിപ്പ് ചെയ്ത് കണ്ണിലൊരു 10-15 മിനിറ്റ് വെക്കുന്നത് നമ്മുടെ ഈ ബ്ലഡ് വെസൽസിനെ ഷ്രിങ്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഉള്ളത് കുക്കുംബറാണ്. കുക്കുംബറിൻ്റെ ജ്യൂസ് നമുക്കറിയാലോ, അതും നമ്മുടെ ബ്ലഡ് വെസൽസിനെ ഷ്രിങ്ക് ചെയ്യിപ്പിക്കാനും കണ്ണിനൊരു തണുപ്പൊക്കെ തരാനായിട്ടും അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ അലോവേറ ജെല്ല്. അപ്പോൾ അലോവേറ ജെല്ലൊക്കെ ആണെങ്കിൽ നൈറ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് രാവിലെ കഴുകി കളയാം കേട്ടോ. അങ്ങനെ നൈറ്റൊക്കെ അത് വെച്ച് കിടക്കാനൊക്കെ പറ്റും. പിന്നെ മിൻ്റാണ് കേട്ടോ, നമ്മുടെ പുതിന ഇല്ലേ, പുതിന. അപ്പോൾ പുതിന ചതച്ചിട്ട് അതിൻ്റെ നീരെടുത്ത് നമുക്ക് അപ്ലൈ ചെയ്യുവാണെങ്കിൽ അതും നല്ലതാണ്. നമ്മുടെ ബ്ലഡ് വെസൽസിനെ ഷ്രിങ്ക് ചെയ്യാനായിട്ട് അതും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത് കുറച്ചൊക്കെ ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഞാൻ ഈ ഒരു ഫേഷ്യൽ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് തണുത്തിട്ട് രാവിലെ ഡെയിലി രാവിലെ മോർണിംഗ് അതിങ്ങനെ നമ്മുടെ കണ്ണുകളിൽ വെച്ച് കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. നമ്മുടെ കണ്ണിനടിയിലെ കറുപ്പൊക്കെ കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഞാനിവിടെ ക്ലെൻസറായിട്ട് എടുത്തിരിക്കുന്ന കോക്കനട്ട് മിൽക്കാണ് കേട്ടോ. കോക്കനട്ട് മിൽക്ക് ഒരു കോട്ടണിൽ ഡിപ്പ് ചെയ്ത് മുക്കി പിഴിഞ്ഞാണ് നമ്മൾ ക്ലെൻസ് ചെയ്യാൻ പോകുന്നത്. ഈ കോക്കനട്ട് മിൽക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഫൈൻ ലൈൻസ് ഒക്കെ മാറ്റാനായിട്ടും ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ.
ഈ ഒരു തേങ്ങാപ്പാൽ എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ ടെമ്പറേച്ചറാണ് കേട്ടോ. അപ്പം ഇത് വെച്ച് ജസ്റ്റ് നമുക്ക് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ക്ലെൻസിങ് കഴിഞ്ഞു. ഇനി നമുക്കൊരു കോട്ടൺ വെച്ച് ഇതങ്ങ് തൂത്ത് കളയാം കേട്ടോ. വളരെ സോഫ്റ്റായിട്ട് മാത്രമേ കണ്ണിൻ്റെ ഈ ഏരിയ തുടയ്ക്കാവുള്ളൂ കേട്ടോ. നമ്മൾ ഫേസ് തുടയ്ക്കുന്ന പോലെയൊന്നും കണ്ണ് തുടയ്ക്കരുത് കേട്ടോ. ഇനി നമ്മൾ എന്താണ് ചെയ്യുന്നത്, അടുത്തത് സ്ക്രബിങ് ആണല്ലേ. നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ ചിലർക്ക് കാണാം, എന്താ പറയുന്നത്, ഈ കുരുകുരു പോലെ ഇങ്ങനെ കാണാം. അപ്പം ഞാൻ ഈ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന പോലെ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് സ്ക്രബിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്ക്രബിങ് ചെയ്യാനായിട്ട് ഈ തേങ്ങാപ്പാലിൽ തരിതരി പോലത്തെ അരിപ്പൊടി അല്ലെങ്കിൽ നിങ്ങൾക്ക് റവ എടുക്കാം കേട്ടോ. അപ്പം ഇത് രണ്ടിലേതെങ്കിലും ഉപയോഗിച്ച് നിങ്ങൾക്ക് സ്ക്രബിങ് ചെയ്യാവുന്നതാണ്. ഭയങ്കരമായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി നമ്മൾ മസാജിങ് ആണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, മസാജിങ് ചെയ്യാനായിട്ട് ഞാൻ ഹണിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ എൻ്റെ കയ്യിലൊരു കുറച്ചെടുത്തിട്ടേ ഉള്ളൂ, കാരണം നമുക്ക് ഈ ഒരു ഇത്രയൊരു ഏരിയ മാത്രം ചെയ്താൽ പോരെ. അപ്പം ഞാൻ ഇതിനകത്ത് വേറെ കോഫി പൗഡറോ ഒന്നും ആഡ് ചെയ്യുന്നില്ല, കാരണം മസാജിങ് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ചെയ്യണം, അത് കണ്ണിനകത്ത് പെടാനും പാടില്ല. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് നല്ല കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഹണി യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഇത് രണ്ടിലേതെങ്കിലും ഉപയോഗിച്ച് നിങ്ങൾക്ക് ജസ്റ്റ് മസാജിങ് ചെയ്യാം. മസാജിങ് ചെയ്യാനായിട്ട് നമ്മുടെ മോതിര വിരലില്ലേ, അപ്പോൾ ആ മോതിര വിരൽ ഉപയോഗിച്ചാണ് നമ്മൾ മസാജിങ് ചെയ്യാൻ പോകുന്നത്. പറ്റുവാണെങ്കിൽ ഒരു 5 മിനിറ്റോളം നിങ്ങൾക്ക് മസാജ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഞാനിവിടെ ഒരു 6 മിനിറ്റോളം അടുത്ത് ഒന്ന് മസാജിങ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുടച്ച് കളയാം. അപ്പം നമ്മൾ ആദ്യം എന്താണ് തേങ്ങാപ്പാൽ കൊണ്ടൊന്ന് ക്ലെൻസ് ചെയ്തില്ലേ, അപ്പോൾ ആ ഒരു കോട്ടൺ വെച്ച് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് തുടയ്ക്കുവാണേ. കാരണം ഈ ഹണി ആകുമ്പം ഇച്ചിരി സ്റ്റിക്കിയാണ്, അപ്പോൾ അത് ഇച്ചിരി പോകാൻ പാടാണ്. അപ്പം ഞാൻ ആ തേങ്ങാപ്പാൽ കൊണ്ട് തന്നെ ഒന്ന് തുടച്ച് കളയുക. അപ്പോൾ ഇനി നമുക്ക് ഒരു സ്റ്റെപ്പും കൂടെ ഉള്ളൂ. ലാസ്റ്റ് നമ്മൾ പായ്ക്കാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ പായ്ക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കയ്യിലെടുത്താലും മതി, നമ്മുടെ കണ്ണിൽ കുറച്ച് ഏരിയാസ് ചെയ്താൽ പോരെ. അപ്പോൾ കയ്യിലാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് മാത്രം ഒരു ബൗളിലെടുത്ത് കാണിക്കുന്നതാണ്, അല്ലേ ഞാനിതെല്ലാം കയ്യിലെടുത്താണ് ചെയ്യുന്നത്. കൈയൊക്കെ നല്ല നീറ്റായിരിക്കണം. അപ്പം ഞാനിവിടെ ഒരു അര സ്പൂണോളം കുക്കുംബർ ജ്യൂസാണ് കേട്ടോ എടുക്കുന്നത്. കുക്കുംബർ ജ്യൂസ് അര സ്പൂൺ എടുത്തു. ഇനി ഇതിലേക്ക് അര സ്പൂൺ തേങ്ങാപ്പാലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കുവാണേ. ഓക്കെ, ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുവാണേ. ഇനി ഇതിലേക്ക് നമുക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണേലും എടുക്കാം. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എനിക്ക് കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കോഫി പൗഡറും കൂടെ ഇട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. അതെ, ഇതുപോലെ നമുക്ക് പായ്ക്ക് കിട്ടും കേട്ടോ. കാരണം ഒത്തിരി വെള്ളമായി പോകരുത്. ഒത്തിരി വെള്ളമായി പോയാൽ നമ്മൾ ഈ പായ്ക്കിടുമ്പോൾ നമ്മുടെ കണ്ണിലോട്ടൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. ഇച്ചിരി ഒരു കുറുകിയ രീതിയിൽ, എന്നാൽ ഇച്ചിരി ഒരു ലിക്വിഡ് പരുവത്തിലായിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് ലൈറ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 കോട്ടിംഗ് ആണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് കോട്ടിങ് ആദ്യം അപ്ലൈ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കോട്ടിങ് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി ഒരു കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് ഡ്രൈ ആകാൻ തുടങ്ങും. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഫുൾ ഡ്രൈ ആക്കാൻ നിൽക്കരുത്. ചെറിയ രീതിയിലൊന്ന് വലിഞ്ഞ് സ്കിന്നിലേക്ക് വലിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു സെക്കൻഡ് കോട്ടിങ് ഒന്നും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം എന്തേ നമ്മുടെ ഈ പായ്ക്ക് ചെറുതായിട്ടൊന്ന് ഇത് കണ്ടോ വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും ഫുള്ള് വലിഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് ഒരു കോട്ടിങ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഓക്കെ, നമുക്കിനി ഇതൊന്ന് വലിയാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ കണ്ണടച്ച് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇതിനെ റിമൂവ് ചെയ്യാം. അപ്പോൾ റിമൂവ് ചെയ്യാൻ ആദ്യം ഞാൻ ക്ലെൻസിങ് ചെയ്യാൻ ഉപയോഗിച്ച അതേ കോട്ടൺ തന്നെ എടുക്കുന്നു. ആ തേങ്ങാപ്പാലിൽ ഒന്ന് മുക്കി പിഴിയുവാണേ. റിമൂവ് ചെയ്യാം നമുക്ക്. ഇനി നമുക്കൊന്ന് വെള്ളം കൊണ്ട് ഒന്നും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ.
അപ്പം എന്തേ നമ്മൾ രണ്ട് കണ്ണിലെയും ഫുള്ള് ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു നല്ല ഇവിടെ നല്ല സോഫ്റ്റായ കേട്ടോ. നമ്മുടെ ഈ കണ്ണിൻ്റെ ഈ താഴ്വശം നല്ല രീതിയിൽ ഭയങ്കര സോഫ്റ്റ്നെസ് ആണ്. നമ്മുടെ മറ്റുള്ള സ്ഥലത്തെ ഇവിടുത്തെ സ്കിന്നിനേക്കാളും ഭയങ്കര കുറച്ചും കൂടെ സോഫ്റ്റായ കേട്ടോ. ഇനി നമുക്കൊരു നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം, നിങ്ങൾ ഏത് മോയ്സ്ചറൈസിങ് ക്രീമാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഉറപ്പായിട്ടും അപ്ലൈ ചെയ്ത് കൊടുത്തേക്കണേ. അത് നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മോയ്സ്ചറൈസിങ് ക്രീമും കൂടെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. മാക്സിമം ഇത് രാത്രി സമയത്ത് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് പിന്നെ ഒരു ദിവസം ചെയ്തത് കൊണ്ട് നമുക്ക് പെട്ടെന്നുള്ള റിസൾട്ട് ഒന്നും കിട്ടത്തില്ല. എന്നാൽ പോലും നമുക്ക് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ തന്നെ ഒരു ചെറിയൊരു മാറ്റം നമുക്ക് കിട്ടും കേട്ടോ. ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം നിങ്ങളൊരാഴ്ചയിൽ 1-2 ദിവസമെങ്കിലും ഇത് റിപ്പീറ്റ് ആയിട്ട് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ പോലത്തെ കാര്യങ്ങളും കൂടെ ചെയ്യുക, നന്നായിട്ട് ഉറങ്ങുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത ടിപ്പായിട്ട് വരാം. അതുവരെ ബൈ.